Ernakulam ജില്ലയുടെ ഹൃദയഭാഗമായ കലൂർ ടൗണിനടുത്ത് വില്ല കമ്മ്യൂണിറ്റിയിൽ പ്രീമിയം വില്ല വിൽപ്പനയ്ക്ക്. എറണാകുളം ജില്ലയിൽ കലൂർ സ്റ്റേഡിയത്തിൽ നിന്നും വെറും ഒരു കിലോമീറ്റർ ദൂരത്തിലും പാലാരിവട്ടത്തു നിന്നും ഒന്നര കിലോമീറ്റർ മാറിയും സ്റ്റേഡിയം ലിങ്ക് റോഡിൽ നിന്നും വെറും മുന്നൂറ് മീറ്റർ ദൂരത്തിലുമായാണ് നിങ്ങൾ ഈ കാണുന്ന വില്ല കമ്മ്യൂണിറ്റി സ്ഥിതി ചെയ്യുന്നത്. മെട്രോ സ്റ്റേഷനിൽ നിന്നും വെറും രണ്ട് കിലോമീറ്റർ ദൂരം മാത്രമാണ് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ളത്. ഇവിടെ നിന്നും വൈറ്റിലയിലേക്ക് മൂന്ന് കിലോമീറ്റർ ദൂരവും എടപ്പള്ളിയിലേക്ക് അഞ്ച് കിലോമീറ്റർ ദൂരവും മാത്രമാണുള്ളത്. ഇവിടെ നാല് പോയിന്റ് നാല് സെന്റിൽ രണ്ടായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് അറ്റാച്ച്ഡ് ബെഡ്റൂമോട് കൂടിയ പ്രീമിയം വില്ലയാണ് ഇപ്പോൾ വിൽപ്പനയ്ക്കായുള്ളത്. ഇവിടെ ഒന്ന് പോയിന്റ് പൂജ്യം ആറ് സെന്റ് സ്ഥലം അൺഡിവൈഡഡ് ഷെയർ ആയിട്ട് ലഭിക്കുന്നതാണ്. അങ്ങനെ നോക്കുമ്പോൾ മൊത്തം അഞ്ച് പോയിന്റ് നാല് സെന്റ് സ്ഥലമാണ് വാങ്ങുന്ന വ്യക്തിക്ക് ലഭിക്കുന്നത്. മികച്ച ക്വാളിറ്റിയിലുള്ള റെഡ് ബ്രിക്ക് കൊണ്ടാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. മുറ്റം കടപ്പാക്കല്ലുകൾ പാകിയിരിക്കുന്നു. ഒരേ സമയം രണ്ട് വാഹനങ്ങൾ വരെ പാർക്ക് ചെയ്യാവുന്നതാണ്. കൂടാതെ ഗാർഡനിങ് വർക്കും മറ്റും ചെയ്തിരിക്കുന്നു. ടൗണിന്റെ ഒത്തു നടുക്കും എന്നാൽ തീർത്തും ശാന്തമായ നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലായാണ് ഈ വീടും സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. സിറ്റൗട്ടിൽ നിന്നും ആദ്യം പ്രവേശിക്കുന്നത് ഗസ്റ്റ് ലിവിംഗ് ഏരിയയിലേക്കാണ്. ഇവിടെ ഫോൾ സീലിംഗ് വർക്ക്സും ടി വി യൂണിറ്റുമെല്ലാം ചെയ്തിരിക്കുന്നു. ലിവിംഗ് ഏരിയയോട് ചേർന്ന് സ്പേഷ്യസ് ആയ ഡൈനിങ് ഏരിയ നൽകിയിരിക്കുന്നു. ഡൈനിങ് ഏരിയയിലും ഫോൾ സീലിംഗ് വർക്കുകളും മറ്റും ചെയ്തിരിക്കുന്നു. ഈ ഒരു ഭാഗത്തായാണ് വാഷ് ബേസിൻ ഏരിയ നൽകിയിരിക്കുന്നത്. താഴത്തെ നിലയിൽ ഒരു അറ്റാച്ച്ഡ് ബെഡ്റൂം, മുകൾ ഭാഗത്തായി രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂം എന്ന നിലയിൽ മൊത്തം മൂന്ന് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് ഈ വീടിന് ലഭ്യമായിട്ടുള്ളത്. താഴത്തെ നിലയിലെ ഒന്നാമത്തെ ബെഡ്റൂമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ബെഡ്റൂമിന് പന്ത്രണ്ട് അടി നീളവും പന്ത്രണ്ട് അടി വീതിയും നൽകിയിരിക്കുന്നു. ഇവിടെ ഫോൾ സീലിംഗ് വർക്ക്സും വാർഡ്രോബ്സും എല്ലാം ചെയ്തിരിക്കുന്നു. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് കിച്ചൺ നൽകിയിരിക്കുന്നു. കിച്ചണിൽ കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. സാമാന്യം വലുപ്പമുള്ളൊരു കിച്ചൺ തന്നെയാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കിച്ചണോട് ചേർന്ന് തന്നെ വർക്ക് ഏരിയയ്ക്കുള്ള സ്പേസും ലഭ്യമാണ്. സ്റ്റെയർ കേസ് കയറി വരുന്നത് ഒരു അപ്പർ ലിവിംഗ് സ്പേസിലേക്കാണ്. മുകൾ ഭാഗത്തായി രണ്ട് ബെഡ്റൂമുകളാണ് നൽകിയിരിക്കുന്നത്. രണ്ടാമത്തെ ഈ ബെഡ്റൂമിന് പതിമൂന്നടി നീളവും പന്ത്രണ്ടടി വീതിയുമുണ്ട്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. മൂന്നാമത്തെ ബെഡ്റൂമിന് പതിനഞ്ചടി നീളവും പതിമൂന്നടി വീതിയുമാണ് നൽകിയിരിക്കുന്നത്. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. നീളത്തിൽ ഒരു ബാൽക്കണി കൂടി ഈ വീടിന് ലഭ്യമാണ്. എറണാകുളം ജില്ലയിൽ കലൂർ സ്റ്റേഡിയത്തിൽ നിന്നും വെറും ഒരു കിലോമീറ്റർ ദൂരത്തിലും സ്റ്റേഡിയം ലിങ്ക് റോഡിൽ നിന്നും വെറും മുന്നൂറ് മീറ്റർ ദൂരത്തിൽ കത്രിക്കടവ് എന്ന സ്ഥലത്തായി സ്ഥിതി ചെയ്യുന്ന നാല് പോയിന്റ് നാല് സെന്റിൽ മൂന്ന് അറ്റാച്ച്ഡ് ബെഡ്റൂമോട് കൂടി രണ്ടായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീടിന് പ്രതീക്ഷിക്കുന്ന വില രണ്ട് കോടി അഞ്ച് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. ഈ വീടിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കും ഇത്തരം വീടുകൾക്കും സ്ഥലങ്ങൾക്കുമായി ഇനി പറയുന്ന നമ്പറിൽ വാട്സ്ആപ്പ് ചെയ്യുകയോ വിളിക്കുകയോ ചെയ്യുക. Number seven two seven four double zero one double zero one. Number ഒരിക്കൽ കൂടി seven two seven four double zero one double zero one.